Mister Bhaskar, എന്താണ് ഈ വരവിന്റെ ഉദ്ദേശം?
സിദ്ധാർത്ഥ് മേനോനും റാണി കബീറും പിരിഞ്ഞു എന്നുള്ളത് സത്യമാണല്ലോ സർ?
നിങ്ങൾ ഇപ്പോഴും പ്രണയത്തിൽ തന്നെയാണോ?
നിങ്ങൾ ഇവിടെ നിന്നാൽ മതി. ഞാൻ അകത്ത് പോയി അദ്ദേഹവുമായി സംസാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ചേർന്നൊരു സ്റ്റേറ്റ്മെന്റ്.
ഓക്കെ,
ഒന്ന് വഴിവിട്ടെ.
നടി റാണി കബീറിന്റെ ജീവിതത്തിൽ നിന്നും മാറിത്തരണമെന്ന് അഭ്യർത്ഥിക്കാൻ സിദ്ധാർത്ഥ് മേനോന്റെ ഓഫീസിലേക്ക് ഭാസ്കർ മുതലാളി നേരിട്ടെത്തിയിരിക്കുകയാണ്. ട്രൂവിഷൻ ചാനലിന് വേണ്ടി ക്യാമറമാൻ സജിക്കൊപ്പം ബിജു രാഘവ്.
സർ, ഒരു ഭാസ്കർ മുതലാളി കാണാൻ വന്നിരിക്കുന്നു.
യെസ്, ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന് പറയൂ, കോൺഫറൻസിലാ.
Okay sir.
അപ്പോ നമുക്കത് ഫിക്സ് ചെയ്യാം. ഓക്കെ.
അല്ല,
Sorry sorry, thank you thank you. ക്ഷമിക്കണം, ഞാൻ എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതല്ല. ഞാൻ അറിയാതെ നിങ്ങളൊരു കുടുംബകാര്യത്തിൽ പെട്ടുപോയി. അതിന് പ്രധാന കാരണം ഞാൻ കുടിക്കുന്ന ബിയറും നിങ്ങളുടെ കാമുകിയുടെ പേരും ഒന്നായിപ്പോയി. അതിൽ നമ്മൾ രണ്ടുപേരും തെറ്റുകാരല്ല. അതിൻ്റെ പേരിൽ നിങ്ങൾക്കുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ വന്നത്.
Get out.
ഏ
Get out you rascal.
സുപ്രസിദ്ധ സിനിമാ താരം റാണി കബീറിന്റെ വിവാഹ വാർത്തയ്ക്ക് പുതിയ വഴിത്തിരിവ്.
ആ സംഗതി സോൾവ് ആയി.
സംഭവം ഒത്തുതീർപ്പാക്കാനെത്തിയ പുതിയ കാമുകൻ പൂർവ്വ കാമുകനെ തന്റെ ഓഫീസിൽ നിന്ന് വലിച്ചിറക്കി തല്ലി.
പിന്നെ എല്ലാം കുഴപ്പാക്കിയല്ലോ ഇവൻ.
സംഭവത്തിന്റെ വിശദവിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ബിജു ഇപ്പോൾ ലൈനിലുണ്ട്. ബിജു,
ആ രതീഷ് കേൾക്കാം.
ബിജു, ഇപ്പോൾ എന്താണ് എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ രതീഷ്, സിനിമയിൽ പോലും കാണാൻ കഴിയാത്ത സംഘടന രംഗങ്ങളാണ് ഇപ്പോഴിവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഇവന്റെ തല്ലുകൊള്ളാത്ത ഒരേ ഒരാളെ ബാക്കിയുള്ളൂ, ഈ ഞാൻ.
അപ്പോൾ ഇനി മുതൽ ഇതാണ് നിന്റെ അമ്മ.
എന്നാടാ നിന്റെ പപ്പയുടെയും പുതിയ മമ്മിയുടെയും കല്യാണം? നീ എന്താണ് നിന്റെ മമ്മിയുടെ വായ നോക്കി നിൽക്കുന്നേ?
നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ആദ്യോടല്ല, ആദ്യം പപ്പയോട് ചോദിക്കും. മാറടാ ആദ്യം നീ പോ.
നീ ആരടി Mary Como?
Get out Vishwajith, take your hands off.
കൈയെടുത്തില്ലെങ്കിൽ
നീ എടുക്കും.
കൈയെടുത്തില്ലെങ്കിൽ
നീ എടുക്കും. I say thrice.
എന്നാ നീ ഒന്ന് എടുപ്പിക്ക്.
One, two, three.
ഡോക്ടർ പ്ലീസ്, ഇതൊരു ഇഷ്യൂ ആക്കരുത്.
നിന്റെ ഈ തലതെറിച്ച സന്തതി ഉള്ള തെമ്മാടിത്തം മൊത്തം കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ നീ എന്നോട് പറയുന്നോ ഇതൊരു ഇഷ്യൂ ആക്കരുതെന്ന്?
ദേ, ആദിയുടെ പപ്പയും വന്നല്ലോ. ഇപ്പൊ എല്ലാ പാരന്റ്സുമായി.
എന്താ പ്രശ്നം?
ചെയ്തു വെച്ചിരിക്കുന്ന കണ്ടില്ലേ? എന്റെ മോന്റെ പല്ലിടിച്ചിളക്കി മൂക്കിന്റെ പാലോടിച്ചു.
ആര്?
ദേ നിൽക്കുന്നു.
എന്താ പേര്?
വിഷ്ണു.
വിഷമാണേ പറയണ്ട.
വിഷമമാണെന്നല്ല, അവന്റെ പേരാ പറഞ്ഞ വിശ്വജിത്ത്.
ആഹാ, വിശ്വജിത്ത് എന്തിനാ ഇവളുടെ അടി മേടിച്ചത്?
അതിനവൻ അടി ചോദിച്ചു മേടിച്ചതാ.
അടി മേടിക്കാനുള്ളതല്ല, കൊടുക്കാനുള്ളതാ. ഇനി അഥവാ അവൻ അടി മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള വടി അവൻ തന്നെ കൊടുത്തു കാണും. മോൾ എന്തിനാ ഈ വിശ്വജിത്തിനെ ഇടിച്ചത്?
ഞാനും ആദ്യം നടന്നു വരുമ്പോ വിശ്വജിത്ത് ഞങ്ങളെ തടഞ്ഞു നിർത്തി അപമാനിച്ചു.
അപമാനിക്കാനായിട്ട് നിനക്കിവിടുന്ന മാനം?
പ്ലീസ്, ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ.
ശിവാനിയല്ല, ആദിയാണ് വിശ്വജിത്ത് കളിയാക്കിയത്.
ആഹാ, കളിയാക്കിയ ആദിക്ക് കംപ്ലൈന്റ് ഇല്ല, പിന്നെ ഇവൾക്കെന്താ? ഇപ്പൊ മനസ്സിലായല്ലോ, ഒരു കാരണവും ഇല്ലാതെ ഇവൾ എന്റെ മോനെ ഇടിച്ചതെന്ന്.
ഇടയ്ക്ക് കയറരുത്. നിന്നെ എന്ത് പറഞ്ഞാ അവൻ കളിയാക്കിയത്?
ആദിയുടെ പപ്പയെ പറ്റി അനാവശ്യം പറഞ്ഞു. അത് ഞാൻ തടയാൻ നോക്കിയപ്പോ അവൻ എന്റെ കൈക്ക് പിടിച്ച് തിരിച്ചു. വിടാൻ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അപ്പൊ അവൻ കൂടുതൽ പിടിച്ചു. പിന്നെ വേദന സഹിക്കാണ്ടായപ്പോഴാണ് ഞാൻ ഇടിച്ചത്.
നുണ, പച്ച കള്ളമാണ് ഇവിടെ പറയുന്നത്.
നിങ്ങളോടല്ലേ പറഞ്ഞു ഇടക്കേറി പറയരുത്. ഇതാണ് പെണ്ണ്. അനാവശ്യമായി ഒരുത്തൻ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചാൽ അവൾ അടിക്കും, അടിച്ചിരിക്കണം. ഇതുപോലെ അതന്നെ ഈ പെൺകുട്ടിയും ചെയ്തിട്ടുള്ളൂ. പക്ഷെ അവളൊരു മര്യാദ കാണിച്ചു. അടിക്കുന്നതിന് മുമ്പ് അവൾ പറഞ്ഞു കൈവിടാൻ. ഒന്നല്ല, മൂന്ന് പ്രാവശ്യം. ആ മര്യാദ പോലും കാണിക്കാത്ത ഡോക്ടറാണോ ഈ കുട്ടിയെ മര്യാദ പഠിപ്പിക്കുന്നത്?
ഇത്രയുള്ളൂ. ശിവാനി ചെയ്തതിൽ ഒരു തെറ്റുമില്ല. It's a lesson for boys. പെൺകുട്ടികളോട് മര്യാദപൂർവ്വം പെരുമാറണം. Now everyone may please leave.
ഇതോടെയെല്ലാം തീർന്നുവെന്ന് നീ വിചാരിക്കേണ്ട. നിന്നെ നിന്റെ മമ്മിയും ഇതിനെ ഞാൻ അനുഭവിപ്പിക്കും.
Thank you uncle.
തകർത്തു. ഇനി ആരോടായാലും ഇങ്ങനെ തന്നെ വേണം. ദേ ഇവൻ എന്തെങ്കിലും അണമ്പ് കാണിച്ചാലും ഇവന്റെ മൂക്കിടിച്ച് പരിപ്പെടുത്തോണം. ശിവാനി എന്റെ മോളായിട്ട് ജനിച്ചിരുന്നെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയനെ. പോട്ടെ.
എക്സ്ക്യൂസ് മീ, ഇവളൊരു പെൺകുട്ടിയാണ്. ഇവളെന്തോ ഒരു മഹാകാര്യം ചെയ്ത പോലെ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് പോയാ അനുഭവിക്കേണ്ടത് മുഴുവൻ ഞാനാ. കുട്ടികളെ തെറ്റ് ചെയ്താ തിരുത്തുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ തെമ്മാടിത്തരം എൻകറേജ് ചെയ്യല്ല. നോൺസെൻസ്.
വാ ഇങ്ങോട്ട്.
ഇവരെന്തിനാ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ചീത്ത പറയുന്നത്? അന്ന് ഞാൻ ഫോൺ ചെയ്തപ്പോൾ മാനേഴ്സ് ഇല്ലെന്നും പറഞ്ഞ് ചീത്ത പറഞ്ഞു. ആ ഫോൺ അപ്പം തന്നെ ഞാൻ തല്ലിപ്പിടിച്ചു. ദേ പിന്നെ ഇപ്പൊ ഞാൻ അവരുടെ സൈഡല്ലടാ പറഞ്ഞത്, അതിനും ചീത്ത. എന്തെന്നാടാ ഇത്?
ശരിയാണ്, ശിവാനിയുടെ മമ്മി പറഞ്ഞത് ഒട്ടും ശരിയായില്ല.
ആ
കുറച്ചുകൂടി പറയണ്ടായിരുന്നു.
ഏ?
ഞാൻ തെറ്റ് ചെയ്തതിന് എന്നെയല്ലേ മമ്മി വഴക്ക് പറയേണ്ടത്? മമ്മി ആദ്യ പപ്പ എന്തിനാ വഴക്ക് പറഞ്ഞത്? എന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ആദ്യ പപ്പയല്ലേ പ്രൂവ് ചെയ്തത്?
ആ, പ്രൂവ് ചെയ്തു. അയാളും ഒരു വഷളാണെന്ന്, നിന്നെ പോലെ തന്നെ. നീ ഒരു പെണ്ണല്ലേ ശിവാനി? ഒരു ചെറുക്കന്റെ മൂക്കിടിച്ച് എന്ത് മാതിരി ആക്കി വെച്ചിരിക്കുന്നേ? അതിനകത്ത് അയാളും വന്ന് ഇടപെട്ട് ഇപ്പൊ വെറുതെ ആ മാലിനി നമ്മുടെ ശത്രുവായില്ലേ?
അതിന് മമ്മി ഇങ്ങനെ അവരെ പേടിക്കുന്നത് എന്തിനാ?
എനിക്ക് അവരെ ഒന്നുമല്ല പേടി, നിന്നെ തന്നെയാ.